ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത നവീകരണത്തിൻ്റെയും ആത്മവിശദീകരണത്തിൻ്റെയുമായ അമ്പത് ദിനങ്ങൾ നാം പിന്നിടുകയാണ്. പ്രിയമുള്ളവരെ, ഒത്തിരിയേറെ കൃപകളും അനുഗ്രഹങ്ങളും കിട്ടിയ ദിവസങ്ങളായിരുന്നു ഇത്. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരം നാം കണ്ടെത്തുകയും ചെയ്യാറുണ്ട്. എങ്കിലും ചില പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം നേടാനായിട്ട് നാളിതുവരെ നമുക്ക് സാധിച്ചിട്ടില്ല. ഇതിന് പ്രത്യേകമായ പരിഹാരം മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ പന്ത്രണ്ടുള്ള തിരുവചനങ്ങൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, ഈശോ നമ്മോട് സംസാരിക്കുന്നുണ്ട്. അതെ, നാല് പേർ ചേർന്ന് ഈശോയുടെ അടുക്കിലേക്ക് ഒരു തളർവാദ രോഗിയെ കൊണ്ടുവരുന്നു. മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കൊണ്ടുവന്നവരുടെ വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കാൻ തക്ക രീതിയിൽ ആ മകന് സൗഖ്യം നൽകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇതിലൂടെ വ്യക്തമായി ഈശോ നമ്മോട് സംസാരിക്കുന്ന കാര്യം, ആ മകൻ്റെ രോഗം കാരണം അവൻ്റെ പാപമാണെന്ന് യേശു വ്യക്തമാക്കി തരിക. നമ്മുടെ ജീവിതത്തിലും ചില പ്രശ്നങ്ങൾക്ക്, ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാത്തത് നമ്മുടെ പാപങ്ങളാണ്. ലഘുപാപങ്ങൾ, മാരകപാപങ്ങൾ എന്ന പാപങ്ങളെ നമ്മൾ രണ്ടായിട്ട് വേർതിരിച്ചിരിക്കുന്നു. മാരകപാപങ്ങൾ നമ്മൾ കുമ്പസാരത്തിൽ ഏറ്റുപറയും, ലഘുപാപങ്ങൾ പലപ്പോഴും നമ്മൾ അവഗണിക്കാറുണ്ട്. ഉദാഹരണത്തിന് മോഷണം നമ്മൾ കുമ്പസാരത്തിൽ ഏറ്റുപറയും, പറയുന്ന പല നുണകളും പലപ്പോഴും നമ്മൾ കുമ്പസാരത്തിൽ അത് അവഗണിക്കാറുണ്ട്. ശരീരത്തിൽ ചെയ്യുന്ന വ്യഭിചാരം നമ്മൾ കുമ്പസാരത്തിൽ ഏറ്റുപറയും, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നത് അത് ഹൃദയത്തെ മുഴുവൻ മലിനമാക്കുന്ന കാര്യം നാം അവഗണിക്കും. സഹോദരനെ വെറുക്കുന്നത് കൊലപാതകമാണെന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുമ്പോൾ കൊലപാതകം നമ്മൾ ഏറ്റുപറയും, സഹോദരനുള്ള വെറുപ്പ് നമ്മൾ അവഗണിക്കും. ശരീരം മുഴുവൻ നഗ്നമാക്കി അല്ലെങ്കിൽ ശരീരം നഗ്നതയോടെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് മറ്റുള്ളവർക്ക് ഒതുപ്പിന് കാരണമാകുമെന്ന് നമുക്കറിയാമെങ്കിലും അതെൻ്റെ ഇഷ്ടമാണ് എന്ന് കരുതി ശരീരം മലിനമായി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നതും പാപകരണമാണ്. എല്ലാ വിശ്വ എല്ലാവരും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു. അപ്പോൾ ഞാൻ സ്വീകരിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് കരുതി നാം വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന അയോഗ്യതയോടുകൂടി ഇവയും നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹങ്ങൾ കിട്ടാൻ തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളാണെന്ന് നാം തിരിച്ചറിയണം. ഇതുമൂലം ഈ അവഗണിക്കുന്ന ലഘുപാപങ്ങൾ മൂലം നമുക്ക് പാപബോധവും പശ്ചാത്താപവും നമുക്ക് നഷ്ടപ്പെടുന്നു. ദൈവ ഭക്തിയും ദൈവസ്നേഹവും നമുക്ക് നഷ്ടപ്പെടുന്നു. അതോടൊപ്പം പ്രാർത്ഥനയിൽ മന്ദത ഉണ്ടാകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമുക്ക് പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കാതെ വരുന്നു. നമ്മുടെ ജീവിതത്തെ തന്നെ ആകെ താറുമാറാക്കുന്ന ഒരവസ്ഥയിലേക്ക് നാം കടന്നു പോവുകയാണ്. നമുക്കിതിനെ എങ്ങനെ പരിഹാരം ചെയ്യുവാനായി സാധിക്കും? നമ്മൾ ഈ നോമ്പുകാലത്ത് ചിന്തിക്കണം. പരമപരിശുദ്ധനായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചേർന്നിരിക്കുമ്പോൾ നമുക്കിവയ്ക്ക് എല്ലാം പരിഹാരം പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കും. നമുക്കറിയാം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായത്തിൽ യെശയ്യായ്ക്കൊരു ദർശനമുണ്ടാകുന്നു. അപ്പോഴാണ് അവിടുത്തെ ആ പ്രവാചകന് തൻ്റെ നാവിൻ്റെ അശുദ്ധിയെക്കുറിച്ച് ബോധ്യമുണ്ടാകുന്നതും ആ അശുദ്ധിയെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നതും. സക്കബസിൻ്റെ ഭവനത്തിലേക്ക് ഈശോ കടന്നു ചെന്നപ്പോഴാണ് തൻ്റെ സമ്പത്തിൻ്റെ അശുദ്ധിയെക്കുറിച്ച് സക്കബസിന് മനസ്സിലാകുന്നത്. ഉത്ഥാനം ചെയ്ത ഈശോയെ തിരിച്ചറിഞ്ഞപ്പോഴാണ് താൻ നഗ്നനാണെന്നറിഞ്ഞുകൊണ്ട് ശിമയോൻ പത്രോസ് വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നത്.
സാവൂൾ പൗലോസായി മാറിയ സാവൂള് തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ പ്രവർത്തനത്തിലുള്ള വൈകല്യങ്ങൾ കർത്താവിനെ രക്ഷിതാവ് നാഥനായി സ്വീകരിച്ചപ്പോഴാണ് തിരിച്ചറിയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവായ യേശുവിൻ്റെ ആ സ്നേഹത്തോട് നാം ചേർന്നിരിക്കുമ്പോൾ, തിരുവചനങ്ങളും കൂദാശകളും സ്വീകരിച്ചുകൊണ്ട് അവിടുത്തെ ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തെ തന്നെ തിരിച്ചറിയുവാനും വിശുദ്ധിയുടെ ഒരു പരിമളമായി തീരുവാനും ക്രിസ്തുവിൻ്റെ സന്ദേശവാഹകരായി തീരുവാനും നമുക്ക് സാധിക്കുന്നത്. ഈ നോമ്പുകാലത്ത് നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ ജീവിതത്തെ മതിക്കുന്ന, നമ്മുടെ ജീവിതത്തെ പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് ഉത്ഥിതനായ ഈശോയോടൊപ്പം ഉണർന്നെഴുന്നേൽക്കുവാൻ, ഉയർത്തെഴുന്നേൽക്കുവാൻ നമ്മെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ.